കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കട്ടപ്പന യൂണിറ്റ് കുടുംബസംഗമവും സ്വയം സഹായ സംഘ വാർഷികവും നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയുടെ ഭാഗമായി അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നമ്മുടെ മനസ്സിനെ എപ്പോഴും ചെറുപ്പമാക്കുക. നമുക്ക് കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക. അതാണ് എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോട് പറയാൻ. ഞാൻ പറയേണ്ടതില്ല, അധ്യാപകര്, പോലീസ് സാർമാര്, മറ്റ് ഗവൺമെൻറ് ജീവനക്കാർ എല്ലാവരും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ നമ്മുടെ മനസ്സിനെ ഒരു രോഗിയാക്കി കണ്ടാൽ നമ്മൾ സ്ഥിരം രോഗികളാണ്. രോഗമില്ലാത്തവരാരുമില്ല.
കെ ശശിധരൻ പതാക ഉയർത്തി. സമാപന യോഗത്തിൽ പ്രസിഡന്റ് പി ഡി തോമസ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ടി കെ വാസു, ജില്ലാ vice president Leelamma Gopinath, block secretary K V Viswanathan, K S Augustine, K P Divakaran, Thresiamma Mathew, Ushakumari V K, Merly Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി.
കെഎസ്എസ്പിയു എന്ന സംഘടന നമുക്കായി ഒട്ടാകെ ഈ നാട്ടിലെങ്ങും വിലസിടുന്നു. തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ, തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി.
മൂടിയ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം.
ഇന്ദ്രവല്ലരിപ്പൂ ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.